നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശങ്കപ്പെടുത്തുന്ന വാർത്തകൾ തന്നെയാണ് ഓരോ നിമിഷവും പുറത്തു വരുന്നത്. എങ്ങനെയെങ്കിലും നാട്ടിൽ എത്തിയാൽ മതി എന്ന വലിയ ആഗ്രഹത്തോടുകൂടിയാണ് ഇപ്പോൾ ഓരോ പ്രവാസിയും കഴിയുന്നത്. പക്ഷേ ഓരോ നിമിഷവും ഈ വാർത്തകൾ അവരെ ആശങ്കപ്പെടുത്തുന്നത് തന്നെയാണ്. ഇപ്പോൾ വരുന്ന വാർത്ത, ലോക്ക്ഡൌൺ ഏപ്രിൽ 14-ന് അവസാനിക്കുമെന്ന പ്രതീക്ഷയിൽ ഒട്ടുമിക്ക സ്വകാര്യ വിമാന കമ്പനികളും ഏപ്രിൽ 15 മുതൽ ബുക്കിങ്ങുകൾ സ്വീകരിച്ചിരുന്നു. എന്നാൽ ലോക്ക്ഡൌൺ മെയ് 3 വരെ നീട്ടിയിരിക്കുന്നു. അതോടുകൂടി ആഭ്യന്തര അന്താരാഷ്ട്ര വിമാന സർവീസുകൾ ലോക്ക്ഡൌൺ അവസാനിക്കുന്നവരെ ഇപ്പോൾ വിമാന ടിക്കറ്റ് എടുക്കുന്നത് നിർത്തിവെച്ചിരിക്കുകയാണ്. ലോക്ക്ഡൌൺ നീട്ടിയതോടുകൂടി മുൻകൂട്ടി ബുക്ക് ചെയ്ത വിമാന ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്യുന്നവർക്ക് പണം തിരിച്ച് നൽകാനാവില്ലെന്നാണ് വിമാന കമ്പനികൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റ് ചാർജുകൾ ഈടാക്കാതെ മറ്റൊരു ദിവസത്തേക്ക് ടിക്കറ്റ് മാറ്റി നൽകാനാണ് കമ്പനികളുടെ വാഗ്ദാനം. ഇതോടെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നവർക്ക് പണം നഷ്ടമാകുന്നതാണ്. ലോക്ക്ഡൌൺ നീളുന്നതോടുകൂടി രാജ്യത്തെ വിമാന കമ്പനികളും ഗുരുതര പ്രതിസന്ധിയിലേക്ക് പോകുമെന്ന് പുറത്തുവരുന്ന പഠന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്ത ഇനത്തിൽ 60,000 കോടി രൂപ ഇപ്പോൾ വിമാന കമ്പനികളുടെ കൈവശമുണ്ട്. സർവീസുകൾ റദ്ദാക്കിയാൽ ടിക്കറ്റ് എടുത്തവർക്ക് പണം തിരികെ ആവശ്യപ്പെടുവാൻ തുടങ്ങിയതോടുകൂടിയാണ് ടിക്കറ്റ് മറ്റൊരു രീതിയിലേക്ക് മാറ്റി നൽകാമെന്ന് വിമാന കമ്പനികൾ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ലോക്ക്ഡൌൺ കഴിഞ്ഞാൽ വിമാനക്കൂലി 3 ഇരട്ടിയാക്കുമെന്ന് വിമാന കമ്പനികൾ നേരത്തെ തന്നെ സൂചന നൽകിയിരുന്നു. ലോക്ക്ഡൌൺ പിൻവലിച്ച രാജ്യം പൂർവ്വസ്ഥിതിയിലേക്ക് ആകുമ്പോൾ പ്രവാസികൾക്ക് ഇരട്ടിടിയായി വിമാനക്കൂലിയും കുത്തനെ ഉയർത്താൻ തന്നെയായിരുന്നു വിമാന കമ്പനികൾ തീരുമാനിച്ചിരുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള മിക്ക ലോകരാഷ്ട്രങ്ങളിലും ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് സ്വദേശത്തേക്ക് മടങ്ങാൻ പറ്റാത്ത പ്രവാസികളാണ് ഇത് കൂടുതലായും ബാധിക്കുക. നിലവിലെ സാഹചര്യത്തിൽ അനേകം രാജ്യങ്ങളിലായി നിരവധി മലയാളികളാണ് സ്വദേശത്തേക്ക് മടങ്ങുവാൻ ഇരിക്കുന്നത്. സീറ്റുകളുടെ എണ്ണക്കുറവ് മുതൽ അടച്ചിടൽ മൂലമുണ്ടായ ഇതുവരെയുള്ള നഷ്ടം നികത്തുവാനും അടക്കമാണ് വിമാന കമ്പനികൾ യാത്രാ നിരക്ക് ഉയർത്തുവാൻ ഒരുങ്ങുന്നത്. വിവിധ വിമാന കമ്പനികൾ കഴിഞ്ഞ 21 ദിവസമായി ഉണ്ടായ നഷ്ടം യാത്രക്കാരിൽ നിന്ന് ഈടാക്കുവാൻ ഒരുങ്ങുമ്പോൾ എന്ത് വില കൊടുത്തും നാട്ടിൽ എത്താനാണ് മലയാളികൾ അടക്കമുള്ളവർ ആഗ്രഹിക്കുന്നത്. 21 ദിവസത്തെ ലോക്ക്ഡൌൺ മൂലം വിമാന കമ്പനികൾക്ക് ഓരോ നിമിഷവും കോടികൾ നഷ്ടമാണ് ഉണ്ടായത്. ഇനിയും ലോക്ക്ഡൌൺ രണ്ടാഴ്ച കൂടി നീണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നഷ്ടം ഇരട്ടിക്കുമെന്നാണ് സൂചന. അത്തരത്തിൽ കയ്യിലുള്ള 6,000 കോടി രൂപ നഷ്ടപ്പെടാതിരിക്കാനാണ് ഇത്തരത്തിൽ ഡേറ്റുകൾ പോസ്റ്റ്പോൺ ചെയ്തുകൊണ്ട് വിമാന കമ്പനി ഈ ഒരു കളിക്ക് ഇറങ്ങിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നിരവധി പ്രവാസികളുടെ വയറ്റത്തുള്ള ഒരു അടി തന്നെയായിരിക്കും ഈ തീരുമാനം. News desk, Pravasi Malayali.